ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂര് പടവരാട് കഴിഞ്ഞിട്ട് കേശവപ്പടിക്കടുത്ത് 23 സെൻറ്റ് സ്ക്വയർ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോ ആയിട്ട് Dell Teck വന്നിരിക്കുന്നത്. ഒല്ലൂര് മെയിൻ ജംഗ്ഷനിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിലായി കേശവപ്പടി മെയിൻ റോട്ടിൽ നിന്നും ഏകദേശം 850 മീറ്റർ ചുറ്റളവിലായി നല്ലൊരു 23 സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. വില്ല പ്രോജക്റ്റിനും വീടുകൾ പണിത് കൊടുക്കുവാനും ഒക്കെ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. ഈ പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊല്യൂഷൻ ഏൽക്കാത്ത, അതുപോലെ 2018-ൽ വെള്ളം കയറാത്ത നല്ലൊരു ഏരിയയിലാണ് ഈ 23 സെൻറ്റ് പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിനടുത്ത് നിന്നും എല്ലാ വാഹനങ്ങളും കയറുന്ന വിധത്തിൽ ഫ്രണ്ടേജുള്ള ഒരു സ്ക്വയർ പ്ലോട്ടാണ്. അതുപോലെ ഈ പ്ലോട്ടിനടുത്ത് നിന്നും മെയിൻ ജംഗ്ഷനിലേക്ക് കറക്റ്റ് 250 മീറ്റർ ദൂരമാണുള്ളത്. അതായത് ബസ് റൂട്ടിലേക്ക് 250 മീറ്റർ ദൂരവും ഒല്ലൂർ ജംഗ്ഷനിലേക്ക് 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് 6.75 കിലോമീറ്റർ ആണ്. അപ്പോൾ ഈ 23 സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ പൊല്യൂഷൻ ഏൽക്കാത്ത റെസിഡൻസ് ഏരിയയിലാണ് ഈ സ്ക്വയർ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഓണർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് 6.75 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഈ പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഓണറുമായി നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഈ പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തൃശ്ശൂർ ടൗണിലേക്കൊക്കെ കറക്റ്റ് എല്ലാ സമയവും ബസ് റൂട്ടാണ്. അപ്പോൾ അതുപോലെ വില്ലേജ് ഓഫീസ്, അമ്പലം, പള്ളി എല്ലാം തന്നെ അടുത്ത സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനടി ഓണറുമായി കോൺടാക്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.